അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാലഹ വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് സൂറത്തുൽ ബഖറയിൽ നമ്മളൊക്കെ പലരും ഹിഫ്ലാക്കിയിട്ടുള്ള ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കും സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ബഖറയിലെ 183-ാമത്തെ ആയത്ത്. ഇതിന്റെ അർത്ഥം, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കും സിയാമു, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ കുതിബ എന്നുള്ളതിന്റെ അർത്ഥം ഫുരിള, നിങ്ങൾക്ക് ഫറലാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഫറലും കുതിബയും തമ്മിലുള്ള ചില അർത്ഥത്തിലുള്ള ആശയത്തിലുള്ള ചില വ്യത്യാസങ്ങളെ സംബന്ധിച്ച് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് പിന്നീട് മറ്റൊരു സന്ദർഭത്തിൽ വിശദീകരിക്കാം. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ഇതിന്റെ തഫ്സീറിൽ അത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. മുമ്പുള്ള ഏതാണ്ട് എല്ലാ സമുദായങ്ങളിലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരുന്നു. അതിന്റെ നിയമങ്ങളിലും വിശദാംശങ്ങളിലും ചില്ലറ വ്യത്യാസങ്ങളുണ്ടാകും. ഇന്നത്തെ പോലെ ആയിക്കൊള്ളണമെന്നില്ല, ചില്ലറ വ്യത്യാസങ്ങൾ അതിൽ വരുന്നുണ്ട്. അത് ഏത് രൂപത്തിലാണെന്നുള്ളത് പിന്നീട് നമ്മൾ വിശദീകരിക്കേണ്ടതാണ്. എന്താണെങ്കിലും വിശുദ്ധ ഖുർആന്റെ ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് മുമ്പുള്ള സമുദായങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ലഅല്ലക്കും തത്തഖൂൻ. ഈ വിഷയമാണ് നമ്മൾ അടിസ്ഥാനപരമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്നുള്ളതിന്റെ ഉത്തരം ഖുർആൻ തന്നെ നൽകുന്നുണ്ട്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീരണം. ഇതാണ് നോമ്പിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. 29 ദിവസം അല്ലെങ്കിൽ 30 ദിവസം ഈ ഒരു നോമ്പിലൂടെ ഒരു സത്യവിശ്വാസിക്ക് കിട്ടേണ്ടത് എന്താണ്? ഈ ഒരു നോമ്പിലൂടെ ഒരു സത്യവിശ്വാസി ആർജിച്ചെടുക്കേണ്ടത് എന്താണ്? അത് പിന്നെ സൂക്ഷ്മതയുള്ള തഖ്വയുള്ള ഒരു ജീവിതമാണ് എന്നുള്ളതാണ് ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി തീരണം എന്നുള്ളതാണ്. തഖ്വ എന്നുള്ളത് എന്താന്നുള്ളത് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്.
പലരും വിശദീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും ചുരുങ്ങിയത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുക, അവൻ നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഇംതിസാലു അവാമിരില്ലാഹി തആല വജ്തിനാബു നവാഹിഹി. അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് ഒഴിവാക്കുക. ഇതാണ് അതിന്റെ ഏറ്റവും ചെറിയ രൂപം. തഖ്വ എന്നുള്ളതിന്റെ ഏറ്റവും ചെറിയ രൂപത്തിലുള്ള വിശദീകരണം അതാണ്. ഇബ്നുൽ സമീർ റഹ്മത്തുള്ളാഹി അലൈഹി ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരുപാട് തഫ്സീറുകൾ എടുത്ത് ഉദ്ധരിച്ചതിന് ശേഷം എന്താണ് തഖ്വ എന്നുള്ളതിൽ അദ്ദേഹം വിശദീകരണം കൊടുത്തത്, ഇന്ന തഖ്വ ഇത്തിഹാദ് വിഖായത്ത് മിൻ അദാബില്ല, അള്ളാഹുവിന്റെ അദാബിൽ നിന്നുമുള്ള ഒരു വിഖായത്ത് സ്വീകരിക്കലാണ്, ഒരു സുരക്ഷ, ഒരു സംരക്ഷണം സ്വീകരിക്കലാണ് തഖ്വ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ അദാബിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ, അതെങ്ങനെയാണെന്നുള്ളതും അദ്ദേഹം വിശദീകരിച്ചു. ബി ഫിഅലി അവാമിരിഹി വജ്തിനാബി നവാഹിഹി, അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അള്ളാഹു വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ അദാബിൽ നിന്നുമുള്ള ഒരു വിഖായത്ത് അത് സ്വീകരിക്കലാണ് തഖ്വ എന്നുള്ളതാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചത്. അപ്പൊ എന്താണെങ്കിലും നോമ്പിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം ഈ സൂക്ഷ്മത കൈവരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, അത് നമ്മുടെ വൈയക്തിക മേഖലകളിൽ ഉണ്ടാകണം, നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടാകണം, നമ്മുടെ വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാകണം, സാമൂഹിക ജീവിതത്തിൽ ഉണ്ടാകണം. ഇങ്ങനെ എല്ലാ രംഗത്തും ആ സൂക്ഷ്മത, പ്രത്യേകിച്ചും സാമ്പത്തിക മേഖലയിൽ, അത് സക്കാത്തിന്റെ വിഷയത്തിലാണെങ്കിലും അതല്ലാത്ത വിഷയത്തിലാണെങ്കിലും നമ്മൾ സമ്പാദിക്കുന്ന മാർഗങ്ങൾ അത് ഹലാലാണെന്നുള്ളത് പരിശോധിക്കണം, ഹറാമാണെന്നുള്ളത് പരിശോധിക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഈ പറഞ്ഞിട്ടുള്ളത് എന്താ, ഒരു വിഖായത്ത് സ്വീകരിക്കുക. അതാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ വിശദീകരിച്ചത്. അത് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട്, അവന്റെ പ്രവാചകന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട്, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, അവന്റെ റസൂല് വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ഇങ്ങനെ ജീവിതത്തിൽ സൂക്ഷ്മത കൈവരിക്കുക എന്നുള്ളതാണ് നോമ്പിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമായിക്കൊണ്ട് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതൊരു ഹദീസ്. രണ്ടാമത് അതിൽ വന്നിട്ടുള്ളൊരു പിന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നോമ്പിന്റെ ലക്ഷ്യമായിക്കൊണ്ട് രണ്ടാമത് മനസ്സിലാക്കേണ്ടത് മഗ്ഫിറത്ത് നേടുക എന്നുള്ളതാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു മാസത്തെ നോമ്പ് കൊണ്ട് രണ്ടാമതായിട്ട് ഒരു സത്യവിശ്വാസിക്ക് നേടേണ്ടത് മഗ്ഫിറത്താണ്. ഒന്നാമത് തഖ്വ, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് മഗ്ഫിറത്ത്. അത് നിരവധി ഹദീസുകളിലൂടെ അത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മഗ്ഫിറത്ത് ഒന്ന് വേറെയും തഖ്വ ഒന്ന് വേറെയൊന്നുമല്ല, അത് രണ്ടും അടിസ്ഥാനപരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസാണ്. എന്ത്? നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ രണ്ടാമത്തത് അത് മഗ്ഫിറത്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഹദീസിലാണ്. ആ ഹദീസ് തിർമിദിയൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഗിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യൻ നശിച്ചിരിക്കുന്നു, അയാൾ പരാജയപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞു. ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുള്ളയുടെ ഖുത്ബ വിശദീകരിച്ച സന്ദർഭത്തിൽ അതിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ഈ ഹദീസിന്റെ മറ്റൊരു വിശദീകരണം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഹദീസ് പല സനദുകളിലൂടെ വന്നിട്ടുണ്ട്, പല റിവായത്തുകളിലൂടെ വന്നിട്ടുണ്ട്. അതിൽ 3 തവണ ആമീൻ പറഞ്ഞല്ലോ, അതിന്റെ മറ്റൊരു രൂപമാണ് ഈ ഹദീസിൽ വന്നിട്ടുള്ളത്.
എന്നിട്ട് മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞു. ഒന്ന്, എന്റെ പേര് കേട്ടിട്ടും സ്വലാത്ത് ചെല്ലാത്തവൻ, അവൻ നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഒരാളാരച്ചാൽ വാർദ്ധക്യം ബാധിച്ച മാതാപിതാക്കളുണ്ടായിട്ടും അവർ മുഖേന സ്വർഗം നേടാൻ സാധിക്കാത്ത ആൾ, അവൻ പരാജയപ്പെട്ടിരിക്കുന്നു, നശിച്ചിരിക്കുന്നു എന്നുള്ളത്. മൂന്നാമത് പറഞ്ഞത് അതാണ് നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടത്. ഏതാണ് മൂന്നാമത്തെ ആൾ? ഒരാൾ നശിച്ചിരിക്കുന്ന ആര്? ദഖല അലൈഹി റമദാൻ, അവൻ റമദാൻ അവനിലേക്ക് പ്രവേശിച്ചു, അവന് റമദാൻ കിട്ടി, ഒരു റമദാൻ അവന് ലഭിച്ചു. സുമ്മൻ സലഹ, ആ റമദാൻ തീർന്നു പോയി. ഖബ്ല അൻ യുഗ്ഫറ ലഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് മുമ്പ്. അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല, അതിന് മുമ്പ് റമദാൻ തീർന്നു. അതായത് ആ റമദാനിനെ അവന് ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല. ആ റമദാനിലൂടെ അവൻ നേടിയെടുക്കേണ്ടത് മഗ്ഫിറത്തായിരുന്നു, തഖ്വയായിരുന്നു. ആ തഖ്വ അവന് നേടിയെടുക്കാൻ സാധിച്ചില്ല. ആ മഗ്ഫിറത്ത്, ആ ഹദീസിന്റെ പ്രയോഗം ശ്രദ്ധിച്ചോ? സുമ്മൻ സലഹ, എന്നാൽ റമദാൻ മാസം തീർന്നു പോയി. എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും തീർന്നുകൊണ്ടിരിക്കുന്നത്. സുമ്മൻ സലഹ ഖബ്ല അൻ യുഗ്ഫറ ലഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന്റെ മുമ്പ് റമദാൻ മാസം തീർന്നുപോയി. ആ മനുഷ്യൻ പരാജയപ്പെട്ടിരിക്കുന്നു, അവൻ പരാജയപ്പെട്ടവനാണ്, ആ മനുഷ്യൻ നശിച്ചവനാണ് എന്നുള്ളതാണ് ഈ ഹദീസിൽ ഉദ്ധരിക്കപ്പെട്ടുള്ളത്. അപ്പൊ ഈ ഹദീസിൽ നിന്നാണ് നമ്മൾ എന്ത് മനസ്സിലാക്കിയത്? റമദാനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? മഗ്ഫിറത്ത്. ആ മഗ്ഫിറത്ത് എന്നുള്ളത് അതിൻ്റെതായ ചില ഷുറൂത്തുകളുണ്ട്. അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണം. ആ തൗബ ചെയ്യുമ്പോൾ അവൻ പാലിക്കേണ്ട ചില ഷർത്തുകളുണ്ട്. ആ ഷർത്തുകൾ അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ എന്തൊക്കെ, സൃഷ്ടികളുമായിട്ട് ബന്ധപ്പെട്ടത് എന്തൊക്കെയാണ്. ആ ഷർത്തുകൾ പൂർത്തീകരിക്കപ്പെടാതെ ഒരാൾ തൗബ ചെയ്തുകൊണ്ടോ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടോ ഒരു കാര്യവുമില്ല എന്നുള്ളത് അത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് അതിന്റെ വിശദീകരണത്തിൽ. അപ്പൊ ഒന്നാമതായിട്ട് തഖ്വ, രണ്ടാമതായിട്ട് മഗ്ഫിറത്ത്. അതിന്റെ തെളിവ് നമ്മൾ പറഞ്ഞു. മൂന്നാമതായിട്ട് നോമ്പിന്റെ ലക്ഷ്യം അത് ഇത്ഖും മിനൻ നീറാൻ, അത് നരകമോചനമാണ്. ആ വിഷയത്തിലും ഹദീസുകൾ വന്നിട്ടുണ്ട്. ഒന്നല്ല, ഒന്നിലധികം ഹദീസുകൾ ആ വിഷയത്തിൽ സ്വഹിയായിട്ട് വന്നിട്ടുണ്ട്. തഖ്വ, രണ്ടാമത്തത് മഗ്ഫിറത്ത്, മൂന്നാമത്തത് നരകമോചനം. ആ ഹദീസ് ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നിട്ടുള്ള ഹദീസ്. ആ ഹദീസിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യമാണ്. ഒന്ന്, റമദാനിന്റെ ആദ്യത്തെ പിന്നെ ദിവസം, ആദ്യത്തെ രാത്രി ആയാൽ തന്നെ എന്താണ്, പിശാചുക്കൾ ബന്ധിക്കപ്പെടും, അതേപോലെ തന്നെ നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും എന്ന് പറയുന്ന ഹദീസ്. ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, വലില്ലാഹി ഉത്തഖാഉ മിനന്നാർ, അള്ളാഹുവിന് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അടിമകളുണ്ട്. വദാലിക കുല്ലു ലൈലത്തിൻ, അത് റമദാനിന്റെ ഓരോ രാത്രികളിലും ഉണ്ടാകും. റമദാനിന്റെ ഓരോ രാത്രികളിലും അള്ളാഹു നരകത്തിൽ നിന്ന് അവന്റെ അടിമകളെ മോചിപ്പിക്കും. റമദാനിന്റെ ഓരോ രാത്രികളും ഇങ്ങനെ കുറെ ആളുകൾ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത് പറയുന്നത്. മൂന്നാമത്, നോമ്പ് കൊണ്ട് നമുക്ക് കിട്ടേണ്ടത് ഇതാണ്. അടിസ്ഥാനപരമായിട്ട് ഒരു മുസ്ലിമിന്റെ ലക്ഷ്യം എന്നുള്ളത് ഇതാണ്. ഇത് തിർമിദി ഉദ്ധരിച്ചതാണ്, ഇബ്നു മാജ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇമാം അഹ്മദ് മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള, അതേപോലെ തന്നെ ഇബ്നു മാജ ഉദ്ധരിച്ചിട്ടുള്ള മറ്റൊരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് ജാബിർ റളിയല്ലാഹു അൻഹു നിന്ന് വന്നിട്ടുള്ളത്, ഇന്നലില്ലാഹി ഇൻദ കുല്ലി ഫിത്രിൻ ഉത്തഖ. ഓരോ ഫിത്തറിന്റെ സന്ദർഭത്തിലും സമയത്തും അള്ളാഹുവിന് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. വദാലിക ഫീ കുല്ലി ലൈലത്തിൻ, അത് റമദാനിന്റെ ഓരോ രാത്രികളിലും ഉണ്ടാകും. അള്ളാഹു അവന്റെ അടിമകളിൽപ്പെട്ട ചില ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും, അതിനർഹരായിട്ടുള്ള ആളുകളെ. അവിടെയാണ് എന്ത് നേരത്തെ പറഞ്ഞ ഒന്നാമത്തത് തഖ്വ, രണ്ടാമത് പറഞ്ഞിട്ടുള്ള മഗ്ഫിറത്തും പ്രസക്തമാകുന്നത്. അത് രണ്ടും നേടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അള്ളാഹു അവന്റെ അപാരമായ റഹ്മത്ത് കൊണ്ട്, അള്ളാഹു അവന്റെ ഫളല് കൊണ്ട് അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ റമദാനിൽ പറഞ്ഞിട്ടുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് നിൽക്കുക എന്നുള്ളതല്ലല്ലോ നോമ്പിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അതിലൂടെ തഖ്വ നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ റമദാനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. രണ്ടാമതായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ ദിക്റുകളും ദുആകളും. ആ ദിക്റുകളിലും ദുആകളിലും പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുക, നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. ഇത് നിരവധി ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടതാണ്. ഈ റമദാനിൽ നമ്മൾ ശീലിക്കണം, ഈ റമദാനിൽ നമ്മൾ പഠിക്കണം, ഈ റമദാനിൽ നമ്മൾ ഹിഫ്ലാക്കണം, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം, ഇത് മുവാദബത്താക്കണം. അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുക എന്നുള്ളതും നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക എന്നുള്ളതും റമദാനിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഇവിടെ വിശദീകരിക്കുന്നത് എന്താ വെച്ചാല് തഖ്വ നേടണം, മഗ്ഫിറത്ത് നേടണം, ഇത്ഖും മിനൻ നീറാന് നരകമോചനം നേടണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ അമല് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി ആ അമലിനോടൊപ്പം നമുക്ക് വേണ്ടത് എന്താ വെച്ചാല് സ്വർഗം അള്ളാഹുവിനോട് ചോദിക്കണം, നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. നമ്മൾ എത്ര ആളുകൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നുണ്ടാകും? എത്ര ആളുകൾ അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് രക്ഷ ചോദിക്കുന്നുണ്ടാകും? നമ്മൾ വളരെ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. പലപ്പോഴും ഭൗതികമായ കാര്യങ്ങൾ അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം, അതിന് വിരോധമൊന്നുമില്ല. ഹലാലായിട്ടുള്ള കാര്യമാണെങ്കിൽ, ദുനിയാവിന്റെ കാര്യമാണെങ്കിൽ തന്നെ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. പക്ഷെ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ളത്, ഒരു മുഅ്മിനിന് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത് എന്താണ്? അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണല്ലോ. ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഈ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. ഇതിനു വേണ്ടിയിട്ടാണല്ലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം നേടുക എന്നുള്ളതാണ്. ആലു ഇമ്രാനിലെ 185-ാമത്തെ ആയത്ത്, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. കുറെ ആളുകൾ ആസ്വദിച്ചു, നമ്മോടൊപ്പം ഉണ്ടായിരുന്ന കുറെ ആളുകൾ അങ്ങനെ മരിച്ചു. എല്ലാവരും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. വൈനമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, അള്ളാഹു കണക്ക് അത് പൂർത്തിയാക്കുന്നത് ഖിയാമത്ത് നാളിലായിരിക്കും. അത് കണക്ക് നോക്കിയിട്ട് അവർക്ക് അത് പൂർത്തിയാക്കി കൊടുക്കും. നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ അതിന്റെ ഇത്. എന്നിട്ട് പറഞ്ഞു ഫമൻ സുഹ്സിയ അനിന്നാരി വ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തോ ഫഖദ് ഫാസ്, അവൻ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഖുറൂർ, ഈ ദുനിയാവിലെ ജീവിതം എന്നുള്ളത് വഞ്ചിക്കുന്ന ഒരു വിഭവം, ഒരു ചരക്ക് മാത്രമാണ്. ഈ ആയത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന, ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തുവോ അവനാണ് ഫഖദ് ഫാസ്, തീർച്ചയായും അവനാണ് വിജയിച്ചവൻ എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ നോമ്പിലൂടെ നമ്മൾ നേടേണ്ടത്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ചോദിക്കണം എന്നുള്ളതാണ്. എത്ര ഹദീസുകളിലാണ് അങ്ങനെ ചോദിക്കണം എന്നുള്ളത് വന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സഅലല്ലാഹൽ ജന്ന സലാസ മറാത്തിൻ, ഒരു മനുഷ്യൻ 3 തവണ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ, 3 തവണ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ ഖാലത്തിൽ ജന്ന, സ്വർഗം പറയും അള്ളാഹു അദ്ഖിൽഹുൽ ജന്ന, അള്ളാഹുവെ അവനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ എന്നുള്ളത് സ്വർഗം അള്ളാഹുവിനോട് പറയും. വമൻ ഇസ്തജാറ മിനന്നാരി സലാസ മറാത്തിൻ, നരകത്തിൽ നിന്നും ഒരാൾ അള്ളാഹുവിനോട് 3 തവണ രക്ഷ ചോദിച്ചാൽ ഖാലത്തിന്നാറു, നരകം അള്ളാഹുവിനോട് പറയും അള്ളാഹുമ്മ അജിർഹു മിനന്നാർ, നരകം അള്ളാഹുവിനോട് പറയും അള്ളാഹുവെ നരകത്തിൽ നിന്ന് അവനെ രക്ഷിക്കണേ എന്നുള്ളത് നരകം അള്ളാഹുവിനോട് പറയും, റെക്കമെൻഡ് ചെയ്യും. തിർമിദി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. ഈ ഹദീസിൽ എണ്ണം പറഞ്ഞു 3 തവണ. ഒരാൾ 3 തവണ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ സ്വർഗം അവന് വേണ്ടി വാദിക്കും, അവന് വേണ്ടി റെക്കമെൻഡ് ചെയ്യും, അള്ളാഹു നീ അവനെ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്നുള്ളത് സ്വർഗം അള്ളാഹുവിനോട് സംസാരിക്കും, അള്ളാഹുവിനോട് പറയും. നരകത്തിൽ നിന്ന് 3 തവണ രക്ഷ ചോദിച്ചാൽ നരകം അവന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യും, അള്ളാഹുവെ അവനെ നീ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ എന്നുള്ളത് നരകം അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യും. ഇതൊരു റിപ്പോർട്ട്. ഇതിനെ മറ്റൊരു റിവായത്തിൽ വന്നിട്ടുള്ളത് അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ബൈഹഖി ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് മസ്തജാറ അബ്ദും മിനൻ നാരി സബ്അ മറാത്തിൻ ഫീ യൗമിൻ, ഒരു ദിവസം അള്ളാഹുവിന്റെ ഒരു അടിമ 7 തവണ നരകത്തിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചാൽ ഇതിൽ 7 തവണ എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. ഈ 3 തവണ എന്നുള്ളതും 7 തവണ എന്നുള്ളതും ഇവിടെ കൈത് വെച്ചുകൊണ്ട് പറഞ്ഞതല്ല. പ്രാർത്ഥന മുസ്തജാബത്തായി തീരണമെങ്കിൽ അതിന് ചില ആദാബുകളുണ്ട്, ചില സുനനുകൾ ആദാബുകളുണ്ട്. ആ ആദാബുകളിൽപ്പെട്ട ഒന്നാണെന്ത്? അള്ളാഹുവിനോട് ആവർത്തിച്ച് ചോദിക്കുക എന്നുള്ളത്. ഇൽഹാഉദ്വാ എന്നാണ് അതിന് പറയുക. ഇൽഹാഉദ്വാ, ആവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുക. നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, നമുക്ക് എന്താണോ കിട്ടേണ്ടത്, അത് അള്ളാഹുവിനോട് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. അത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നുള്ളതാണ്. അള്ളാഹുവിന് ഇഷ്ടമാണെന്ന് പറയാൻ കാരണം എന്താ? ഒരു മനുഷ്യനോട് ഒന്നിലധികം തവണ നമ്മളൊരു കാര്യം ചോദിച്ചാൽ, ഇനി ഭാര്യ ഭർത്താവിനോട് ചോദിച്ചാലും ഭർത്താവ് ഭാര്യനോട് ചോദിച്ചാലും, അല്ലെങ്കിൽ മക്കള് മാതാപിതാക്കളോട് ചോദിച്ചാലും മാതാപിതാക്കൾ മക്കളോട് ചോദിച്ചാലും ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ വെറുപ്പ് വരും, ദേഷ്യം വരും. പക്ഷെ അള്ളാഹുവിന് ഇഷ്ടമാണെന്നുള്ളത്. അവൻ നിരാശനാകാതെ അവന്റെ റബ്ബിനോട് ചോദിച്ചാൽ ആ റബ്ബിന് വെറുപ്പല്ല തോന്നുക. എത്രത്തോളം ചോദിക്കുന്നോ അത്രത്തോളം അള്ളാഹുവിന് ആ അടിമയോടുള്ള ഇഷ്ടം കൂടുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൃഷ്ടികളുടെ കാര്യം നേരെ തിരിച്ചാണ്. അവർക്ക് ഇത് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ മനസ്സിൽ വെറുപ്പുണ്ടാകുക, പിന്നെ ചോദിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. ചിലപ്പോൾ മുഖം തിരിക്കും, ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും.
അതിനോട് അനിഷ്ടം കാണിക്കും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരെ തിരിച്ചാണെന്നുള്ളതാണ്. അത് അള്ളാഹുവിന് ഇഷ്ടമാണെന്നുള്ളതാണ്. എത്രത്തോളം അള്ളാഹുവിന്റെ ഒരടിമ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം അള്ളാഹുവിന് അത് ഇഷ്ടമാണ്. അത് ഉത്തരം കിട്ടാനുള്ള കാരണങ്ങളിൽ പെട്ടതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഹദീസിൽ 7 പ്രാവശ്യം എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ 7 പ്രാവശ്യം അള്ളാഹുവിന്റെ ഒരു അടിമ നരകത്തിൽ നിന്ന് രക്ഷ ചോദിച്ചാൽ ഇല്ലാ കാലത്തിന്നാറു, ആ നരകം പറഞ്ഞിട്ടല്ലാതെ ആ നരകം പറയുമെന്നുള്ളതാണ്. യാ റബ്ബി, എന്റെ റബ്ബെ, ഇന്ന അബ്ദക ഫുലാനൻ, നിന്റെ ഇന്ന അടിമ, ഖദിസ്തജാറക മിന്നി ഫഅജിർഹു, അവൻ എന്നിൽ നിന്നും നിന്നോട് രക്ഷ ചോദിക്കുന്നുണ്ട്, ആവർത്തിച്ച് രക്ഷ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് അവനെ നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്നുള്ളത് നരകം അള്ളാഹുവിനോട് പറയും. വലാ യസ്അലുല്ലാഹ അബ്ദുൻ അൽ ജന്ന ഫി യൗമിൻ സബ്അ മറാത്തിൻ, ഒരടിമ 7 പ്രാവശ്യം ഒരു ദിവസം അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ ഇല്ലാ ഖാലത്തിൽ ജന്ന, സ്വർഗം അള്ളാഹുവിനോട് പറഞ്ഞിട്ടല്ലാതെ 7 തവണ അള്ളാഹുവിനോട് രക്ഷ ചോദിച്ച, അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ ആ സ്വർഗം അള്ളാഹുവിനോട് പറയും, യാ റബ്ബി ഇന്ന അബ്ദക ഫുലാനൻ സഅലനി, നിന്റെ അടിമ എന്നെ നിന്നോട് ചോദിച്ചിരിക്കുന്നു, ഫഅദ്ഖിൽഹു, അതുകൊണ്ട് എന്നിൽ, അതായത് സ്വർഗത്തിൽ അവനെ പ്രവേശിപ്പിക്കണേ എന്നുള്ളത് സ്വർഗം പറയുമെന്നുള്ളതാണ്. ഇതിൽ 7 പ്രാവശ്യം എന്നുള്ളതാ പറഞ്ഞത്. അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുക എന്നുള്ളത്, അള്ളാഹുവിനോട് നരകത്തിൽ നിന്നും കാവൽ ചോദിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഒരു റിപ്പോർട്ടിൽ 3 പ്രാവശ്യം എന്ന് പറഞ്ഞു, ഒരു റിവായത്തിൽ 7 തവണ എന്നുള്ളത് പറഞ്ഞു. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു എന്നുള്ള റിപ്പോർട്ടിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചോദിച്ചു, റജുലിൻ, ഒരാളോട് ചോദിച്ചു, മാ തഖൂലു ഫി സ്വലാത്തി, നീ നിസ്കാരത്തിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? ഖാല, അയാൾ പറഞ്ഞു, തശഹദു, ഞാൻ തശഹുദ് ചൊല്ലും, സുമ്മ അസ്അലുല്ലാഹൽ ജന്ന, പിന്നീട് ഞാൻ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കും, വഅഊദു ബിഹി മിനന്നാർ, അള്ളാഹുവിനോട് ഞാൻ നരകത്തിൽ നിന്നും കാവൽ ചോദിക്കും. അപ്പൊ നീ നിസ്കാരത്തിൽ എന്താണ് ചൊല്ലുന്നത് എന്നുള്ളത് ചോദിച്ചു. ഇതിന്റെ വിശദീകരണങ്ങൾ ഒരുപാടുണ്ട്. അയാൾക്ക് നിസ്കാരത്തിൽ അയാൾ ചെല്ലുന്നതിൽ വല്ല അബദ്ധമുണ്ടോ? അബദ്ധം ഉണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി കൊടുക്കും, അത് പഠിപ്പിച്ചു കൊടുക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ ചോദ്യം, അല്ലാതെ റസൂലുള്ളാഹിക്ക് അത് പഠിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ നീ എന്താണ് ചെല്ലുന്നത്? അയാൾ പറഞ്ഞു, ഞാൻ തശഹുദ്, എന്നിട്ട് ഞാൻ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കും, അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കും. എന്നിട്ട് അയാൾ പറഞ്ഞു, അമാ വല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം, മാ ഉഹ്സിനു ദന്തനതക വലാ ദന്തനത മുആദിൻ, എന്നാൽ റസൂൽ താങ്കൾ എന്താണ് പറയുന്നത്, മുആദ് എന്താണ് പറയുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകില്ല. നിങ്ങളിങ്ങനെ പിറുപിറുക്കുന്നത് കേൾക്കാം, എന്തൊക്കെയാ ഉച്ചരിക്കുന്നത് കേൾക്കാം, അതെന്താണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൗലഹാ നുദന്ദിനു, അതിനു ചുറ്റും തന്നെയാണ് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹൗലഹാ നുദന്ദിനു, അതിന്റെ വ്യാഖ്യാനം ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ആകത്തുക എന്താണ്? സ്വർഗം കിട്ടണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് നോമ്പ് നിർബന്ധാക്കിയത്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നത് കൊണ്ട് ആ ലക്ഷ്യം തഖ്വ എന്നുള്ളതോ മഗ്ഫിറത്തി എന്നുള്ളതോ ഇത്തഖും മിനന്നാർ എന്നുള്ളതോ ലക്ഷ്യം നേടാൻ ഒരാൾക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. അതിനടിസ്ഥാനപരമായിട്ട് അമലുകൾ വേണം. ആ അമലുകളോടൊപ്പം ഇത്തരത്തിലുള്ള ദുആകൾ വേണം. നമ്മൾ ദുനിയാവിന്റെ എന്തെല്ലാം കാര്യങ്ങളും ചോദിക്കണം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അവിടെ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന എന്നുള്ളതിന്റെ അർത്ഥം ചോദിച്ചാൽ അതെല്ലാവരും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുആ ആയിരിക്കും. അത് ആവർത്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു അത് എന്നുള്ളത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അവിടെ നരകത്തിൽ നിന്നുള്ള രക്ഷ ചോദിക്കുന്നുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന. അവിടെ ആഖിറത്തിലുള്ള ഹസനത്ത് എന്താണെന്നുള്ളതിന് ഒന്നിലധികം ശറഹുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശറഹ് ആഖിറത്തിലെ ഹസനത്ത് ചോദിക്കുന്നത് എന്താണ്? സ്വർഗ്ഗമാണ്. അതാണ് ഈ ഹദീസിൽ പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇതൊരു മുഅ്മിനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യമാണ്. നേരത്തെ ആലുഇംറാനിലെ ആയത്തിൽ പറഞ്ഞു, ഫമൻ സുഹ്സിയ അനിന്നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഈ ലക്ഷ്യം പല ആളുകളും മറക്കാണ്. അതുകൊണ്ടാണ് റമദാനിൽ പോലും പലരും അലസരായിത്തീരുന്നത്, റമദാനിൽ പോലും പലരും മടി കാണിക്കുന്നത്. ഒന്നിനും ഒരു ഉത്സാഹമല്ല, ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഒന്നിനും ഒരു താല്പര്യമില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നു എന്നുള്ളത് മാത്രം. ഇതല്ല യഥാർത്ഥത്തിലുള്ള നോമ്പിന്റെ ലക്ഷ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഈ പ്രാർത്ഥിച്ചത് എന്ത് തന്നെയാണോ അത് തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെയും ആകത്തുക എന്നുള്ളത് അയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ ഈ നരകത്തിൽ നിന്ന് രക്ഷ ചോദിക്കുക, അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുക, നേരത്തെ പറഞ്ഞ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന അത് തന്നെയാണ്. നിസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, നാല് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണം. നാല് കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണം. ആ നാല് കാര്യങ്ങളിൽ ഒന്നേതാണ്? ഈ നരകത്തിലെ ശിക്ഷയിൽ നിന്നാണ്. അത് പ്രത്യേകം അതിന് ഇമ്പോർട്ടന്റ് ഉണ്ട്. ആ കാരണം ആ ഹദീസിൽ വന്നിട്ടുള്ളത് എന്താ അറിയോ? അബൂഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് ഇദാ തശഹദ അഹദുക്കും ഫല്യസ്തഇദ് ബില്ലാഹി മിൻ അർബൈൻ. അത്തഹിയ്യാത്തിന് ശേഷം നാല് കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിആദത്ത് ചോദിക്കണം, അള്ളാഹുവിനോട് രക്ഷ ചോദിക്കണം. അതിലൊന്ന് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ പിന്നെ വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്ത് വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. മുസ്ലിമിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഅല്ലിമുഹും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഹാദ ദുആ കമാ യുഅല്ലിമുഹും അസ്സൂറത മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നുള്ള ഒരു സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ ഈ ദുആ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഖൂലു അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അദാബി ജഹന്നം, അല്ലാഹുവേ ഞങ്ങൾ നരകത്തിൽ നിന്നും നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്നുള്ളത് ഖുർആനിലെ ഒരു സൂറത്ത് എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നത് അതേപോലെ ഞങ്ങൾക്ക് പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം ഈ റമദാനിൽ. ഒന്ന്, തഖ്വ നേടിയെടുക്കുക എന്നുള്ളത്. രണ്ടാമത്തത് മഗ്ഫിറത്ത്. മൂന്നാമത്തത് ഇത്ഖു മിനൻ നീറാൻ, നരകത്തിൽ നിന്നുള്ള മോചനം. അതാണെന്ത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമുക്കുണ്ടാകേണ്ടത് അതാണ്. ഷെയ്ഖ് ഫൗസാൻ പിന്നെ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞു, ലൈസൽ ഫൗസു, ഫൗസല്ല, വിജയമല്ല, അൻ തഫൂസ ബിശൈഇ മിനദ് ദുനിയ, ദുനിയാവിൽ നിന്ന് എന്തെങ്കിലും നേടിക്കൊണ്ട് വിജയിക്കുക എന്നുള്ളതല്ല യഥാർത്ഥത്തിലുള്ള വിജയം. വലിൽ ഫൗസു, യഥാർത്ഥ വിജയം എന്നുള്ളത് അൻ തുസഹ്സിയ അനിന്നാർ വ തുദ്ഖിലൽ നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വിജയം എന്നുള്ളതാണ് അദ്ദേഹം അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, അതിനു വേണ്ടിയിട്ട് അമലുകൾ ചെയ്യുക. ഇന്ന് ഈ മൂന്ന് പോയിന്റുകൾ നമ്മൾ മനസ്സിലുണ്ടാകണം. ഈ ഒരു മാസം 29 ദിവസം അല്ലെങ്കിൽ 30 ദിവസം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത് ഒന്ന് തഖ്വ, രണ്ടാമത്തത് മഗ്ഫിറത്ത്, മൂന്നാമത്തത് ഇത്തഖു മിനൻ നിറാർ. എങ്കിൽ അവന് ഈ ലോകത്തും അവന് ഖൈറുണ്ടാവും, പരലോകത്തും അവന് ഖൈർ കിട്ടും. ഇല്ലെങ്കിൽ അവന് രണ്ട് ലോകത്തും പരാജയമായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അമലുകൾ ചെയ്യുന്ന, അങ്ങനെ അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന, നാളെ പരലോകത്ത് സ്വർഗം നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.